മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ ഒരു പട്ടീനെ മെരുക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇതാട്ടാ നമ്മുടെ വീട്ടിലെ പട്ടി. ഇവ എന്നെ കാണുമ്പോൾ എപ്പോഴും കുരയ്ക്കും. ഇപ്പം ഞാൻ അവനെ മെരുക്കിണ്ട് കേട്ടോ. ഇല്ല, അപ്പോൾ അവൻ കടിക്കുന്നുള്ള നില നിൽക്കണേ. അപ്പം ഞാൻ അവനെ മെരുക്കാൻ പോട്ടാ. ഡാ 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 ഡാ. പുലിമുരുകല്ല് നായനെ മെരുക്കില്ലേ, അതുപോലെ ഞാൻ മെരുക്കാൻ പോണേ. ഇതാ ഇതാ വാലാട്ട വാലാട്ടണ്ട, കുറുമ്പ് കാണിക്കല്ലേട്ടാ നീ എൻ്റെ അടുത്ത്. ഇതാ അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ. ഓ, അവനെ മെരുക്കാൻ പറ്റണില്ല കേട്ടോ എനിക്ക്. അവൻ എന്നെ മെരുക്കാൻ നിൽക്കുക. അവിടെ ഇരിക്കടാ. ഏയ് കുറുമ്പ് കാണിക്കടാ, കുറുമ്പ് കാണിക്കടാ. ഏയ് ആ മെരുങ്ങുന്നുണ്ട് കേട്ടോ അവൻ, വിചാരിച്ച പോലെയല്ല. അപ്പോ പട്ടീനെ മെരുക്കണത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മച്ചാന്മാരെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം.